ആലക്കുഴ പഞ്ചായത്തിലെ പെരുമുക്ക് പതിനെട്ടാം വാർഡ് മെമ്പർ ഹക്കിം പെരുമുക്ക് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറിയാണ് അദ്ദേഹം നമ്മുടെ ഗ്രാമി സർവീസ് സഹകരണ ബാങ്ക് നമ്മുടെ ചങ്ങനകുളത്തെ പെൻഷൻ വിതരണമായി ബന്ധപ്പെട്ട് ഒരു അഴിമതിയാണ് അഴിമതി പറഞ്ഞ മരണപ്പെട്ട വ്യക്തികളുടെ പെൻഷൻ അദ്ദേഹം വിതരണം ചെയ്യുന്ന മാത്രം പെൻഷൻ അദ്ദേഹം മരണപ്പെട്ട അദ്ദേഹത്തെ ആൾക്കാരുടെ പെൻഷനുമൊക്കെ സ്വന്തം കൈപ്പടകപ്പെട്ട് അദ്ദേഹം തന്നെ എടുത്തിൻ്റെ ഭാഗമായിട്ട് കേസ് നിലയ്ക്കാണ് അത് നമ്മൾ ഒരു പോലീസ് പിടിയിട്ടപ്പോൾ ഒന്ന് രണ്ട് കേസുകൾ ഒന്ന് രണ്ട് വ്യക്തികളുടെ പൈസ അദ്ദേഹം കൈപ്പറ്റിയിരുന്നു കൈപ്പറ്റിയുടെ ഭാഗമായിട്ട് ചങ്ങനോട് സർവീസിനും ഇന്ന് പരാതിയുടെ ഭാഗമായിട്ട് ആ വ്യക്തികളെ കുടുംബങ്ങളെ പരാതിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടും ആ കേസ് ഇന്ന് നിലനിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് രണ്ട് മൂന്ന് മാസമായിട്ട് വാടിലേക്ക് അദ്ദേഹത്തിൻ്റെ ഒരു ഇടപെടാൻ കഴിയുന്നില്ല ആ വാട് അനാദായിരിക്കണം ആലപ്പുഴ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളൊന്നും ഒരു നമുക്ക് പാടിലേക്ക് കിട്ടാൻ ഒരു മെമ്പർ എന്നുള്ളത് തന്നെ സാധിക്കാത്ത രീതിക്കുള്ളൊരു രീതിയിൽ തിരികെ മാറിയിരിക്കുകയാണ് അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇപ്പോൾ ജൂൺ പത്താം തീയതി കഴിഞ്ഞപ്പോൾ ജൂൺ പത്താം തീയതി ഈ മാസം പത്താംതി ഭരണസമിതി യോഗം ഉണ്ടായിരുന്നു ഈ ഭരണസമിതി യോഗത്തിൽ ഒരു യു ഡി എഫിൻ്റെ ഒരു പ്രതിനിധി ഒന്ന് അദ്ദേഹത്തിൻ്റെ ലീവ് ലെറ്റർ കൊടുക്കേണ്ടായിരുന്നു ഭരണസമിതി ചർച്ച ചെയ്തു ലീവ് എടുക്ക കൊടുക്കേണ്ടതില്ലാതെ ഒന്ന് എങ്ങനെ തന്നെ ഭരണസമിതി ലീവ് തള്ളിപ്പോയി പക്ഷേ എന്നാൽ യു ഡി എഫ് ഇത് പരസ്യമായിട്ട് ഇത്രയും കഴുകുന്ന നടത്തി നമ്മുടെ പാവപ്പെട്ടവൻ്റെ മരണപ്പെട്ട ആൾക്കാരുടെ പെൻഷൻ പാവപ്പെട്ട ആൾക്കാരുടെ പെൻഷൻ വിതരണത്തിൽ ഇത്രയും എഴുതി നടത്തി ആൾക്കാരെ സംരക്ഷിക്കണം അതാണ് ഞങ്ങൾക്കുള്ള പരാതി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ആൾക്കാരെ നമ്മൾ ഒരു നമ്മളെന്താ സമൂഹത്തിൽ തിരിച്ചറിഞ്ഞാൽ നമുക്ക് ഉപയോഗപ്പെടുത്തി കൊടുക്കേണ്ട രാഷ്ട്രീയ പാർട്ടിക്കാർ ഇത് സംരക്ഷിക്കുകയാണ് ഇത്രയും ഇത്രയും പ്രമിനികളെ എന്നാണ് നമ്മൾ പറയാനുള്ളത് അതുകൊണ്ട് പോലീസ് കൊണ്ടുതന്നെ അദ്ദേഹത്തിന് അറസ്റ്റ് ചെയ്യണം വേറെ മുതലായിട്ട് പരാതികൾ വന്നിട്ടുണ്ട് അപ്പം അങ്ങനെ ഒരു നിരന്തരം പരാതിയായി നിൽക്കുന്ന ഒരു ഒരു ജനപ്രതിനിധി ഉള്ള ആൾ തന്നെയാണ് നമ്മളിവിടെ യു ഡി എഫ് യു ഡി എഫിൻ്റെ പാർട്ടിക്കാരെന്നുള്ളത് സംരക്ഷിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരു തെളിവാണ് കഴിഞ്ഞ ജൂൺ പത്താം തീയതി അതിൻ്റെ ലീവില് ആയിട്ട് വന്നത് അപ്പോൾ അത് ഈ വന്നിരിക്കാൻ കഴിയില്ല എന്ന് പറയേണ്ട സമയത്ത് തീരുമാനം എടുത്തിട്ടുണ്ട് അത് സെക്രട്ടറി നിയമനുസൃതമായി സെക്രട്ടറിയുടെ ഇലക്ഷൻ കമ്മീഷൻ കൊടുത്ത് അദ്ദേഹത്തിന് അഭിവേനാക്കുന്ന രീതിയിൽ സെക്രട്ടറിയേ ഇടപെടണം നമ്മൾ പാർട്ടിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ ഈ പഞ്ചായത്തിന് വന്നിട്ടുള്ള ഈ പഞ്ചായത്തിൻ്റെ വാർഡിൽ പ്രദേശത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ അദ്ദേഹത്തിന് ഒരു ഇടപെടാ വാർഡ് മെമ്പർ എന്നുള്ള ഒരു പെണ് ചെയ്യാൻ പറ്റാത്ത പ്രവർത്തി ചെയ്ത് അദ്ദേഹം അപ്പൊ ആ പിടികിട്ടപ്പുള്ളിയുടെ ലീവ് ലെറ്റർ ആണ് നമ്മുടെ ഒരു ജനപ്രതിനിധിയായ ആൾക്കാരവിടെ ഇന്ത്യയ്ക്ക് എത്തിക്കുന്നത് അത് എത്രത്തോളം ശരിയാണോ അത് ശരിയാണോ ആ പാട്ടിനെ ഞാൻ പരിശോധിക്കും അത് ഒരാളുടെ ഈ വാർത്ത പുറത്തു വന്നപ്പോൾ ആ പ്രദേശത്തെ പല ആളുകൾക്കും ഇതേപോലുള്ള സംശയങ്ങൾ തോന്നുകയും പല ആളുകളും ഞങ്ങളെ സമീപിക്കുകയും അവിടുത്തെ പൊതുപ്രവർത്തകരെ നമ്മൾ ഞങ്ങൾ ഉൾപ്പെടെ ആളുകളെ സമീപിച്ചപ്പോ ഞങ്ങളൊരു അന്വേഷണം നടത്തിന്റെ ഭാഗമായി നിലവിൽ നാലാളുകളുടെ പെൻഷൻ ഈ പറഞ്ഞ തട്ടി എടുക്കു ആ കേസിൽ രണ്ടാളുകളിലാണ് ആ കേസ് മൂന്ന് എഫ്ഐആർ ചല്ലാണം പോലീസ് എഫ്ഐആർ ഇട്ടിട്ടുണ്ട് അവൈലബിൾ ഓഫൻസ് ആയിട്ടുള്ള മൂന്ന് എഫ്ഐആർ ആണ് മൂന്ന് മാസമായ ഇദ്ദേഹം ഒടുവിലാണ് സ്വാഭാവികമായിട്ട് ലുക്ക് ഔട്ട് നോട്ടീസ് പുറപ്പെടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്ത് ചെയ്യും ചില പ്രസ്ഥാനത്തിനകത്ത് പല ആളുകളും പല രീതിയിലുള്ള ആളുകളും കടന്നു വരും ആ പ്രസ്ഥാനത്തിന് അത് എല്ലാവർക്കും ഏത് പ്രസ്ഥാനും തിരിച്ചറിയാൻ ബുദ്ധിമുട്ടായിരിക്കും പക്ഷെ ഒരു കളവ് നടന്നു കഴിഞ്ഞാൽ അയാളെ സംരക്ഷിക്കുക അല്ല ഏത് പ്രസ്ഥാനങ്ങളായാലും അവരെ സംരക്ഷിക്കുക എന്നൊരു നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചിട്ടുള്ളത് ധാർമ്മികമായ ഏറ്റെടുത്തുകൊണ്ട് പാർട്ടി അദ്ദേഹത്തോട് രാജിവയ്ക്കാൻ പറയാം അദ്ദേഹം അവിടെ നടത്തിയ പത്രസമ്മേളനത്തിൽ എന്നോട് അങ്ങനെ ആവശ്യപ്പെട്ടിട്ടില്ല ആരോപണം കേൾക്കുന്ന ആദ്യത്തെ നേതാവ് അക്കി പെരുമുഖെന്ന രീതിയിലേക്കാണ് പറഞ്ഞത് പക്ഷെ പിന്നീട് ചില പത്ര അതൊക്കെ കേട്ടാണെങ്കിൽ ആവശ്യപ്പെട്ട് രാജിവെക്കാനുള്ള രീതി ആ രീതിയിൽ ധാർമ്മിക ഉത്തരവാദിത്വത്തിൽ രാജിവെക്കുന്നതാണ് ഞങ്ങൾ ഇപ്പോൾ തിരിച്ചത് ഞങ്ങളൊരു രാഷ്ട്രീയ വേണ്ടി ഇന്ന് ഉപയോഗിച്ചിട്ടില്ല വേണമെങ്കിൽ ഞങ്ങൾക്ക് ഒരു പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്താം അല്ലെങ്കിൽ ബാങ്കിൽ ഒരു മാർച്ച് നടത്താം ഞങ്ങൾ ഇന്ന് വരെ മോശമായ ഫ്ലക്സ് പോലും അടിച്ചു പാർട്ടി എന്നൊരു ഞങ്ങൾ ചെയ്തിട്ടില്ല അത് ഞങ്ങളുടെ ഒരു മര്യാദയാണ് അത് ആ മര്യാദ തിരിച്ചറിയാനുള്ള വിധേയമൊക്കെ കോൺഗ്രസിന് ഇല്ലാതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് അങ്ങനെയാണെങ്കിൽ ഒളിയിൽ പോയ ഒരു വ്യക്തിയെ സംരക്ഷിക്കുന്ന നിലപാടെടുക്കുക മാത്രമല്ല നേരത്തെ ഇവിടെ എൽ സെക്രട്ടറി സൂചിപ്പിച്ചു പോലെ ഉള്ളിൽ കഴിയുന്ന പ്രതിയുടെ ലീവ് വേറൊരു ജനപ്രതിനിധി കൈപ്പറ്റിയിട്ട് അത് പഞ്ചായത്തിൽ എന്ന് പറഞ്ഞ റോണാണ് അപ്പൊ അതുമായി ബന്ധപ്പെട്ടും ശരിക്കും പോലീസ് അന്വേഷണം എങ്ങനെയാണ് ഒടുവിൽ കഴിയുന്ന ഒരു പ്രതി ഈ ലീവ് കൊടുക്കാൻ ഈ ആലപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ വേറൊരു മെമ്പറെ സമീപിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ഗുരോരമായി പോലീസ് പരിശോധിക്കണം മാത്രമല്ല ഇതുവരെ ഞങ്ങൾ ഈ ഇതുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങളൊക്കെ ഇറങ്ങിയിട്ടില്ല തീർച്ചയായിട്ടും ഇത് ഞങ്ങൾ ഉദാസീനതൽ പോകുകയാണെങ്കിൽ പാർട്ടി ആലോചിച്ച് അതിന്റെ ലോക്കൽ കമ്മിറ്റി കൂടിയിട്ട് മറ്റു പ്രക്ഷോഭങ്ങൾക്ക് ആലോചിക്കേണ്ടി വരും